താറാവുകളെ ഇന്ന് കൂട്ടുന്ന് പുറത്തിറക്കിയിട്ടില്ല. ഇവിടെ കണ്ടില്ലേ മീൻകുളം, മീൻകുളത്തിന്റെ പുറത്ത് ബണ്ടുമക്ക് വെള്ളം കയറി ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ അപ്പുറത്തൊരു മീൻകുളമാണ്. അപ്പൊ മീനൊക്കെ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരന്നൊരവസ്ഥ ഉള്ളത്. ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഈ ഏരിയയിലൊക്കെ വലിയ മീനുകളൊക്കെ പോവാതെ ഇരിക്കാനും വേണ്ടിയിട്ട് കണ്ടാടി വല ഉണ്ടല്ലോ, ഇത്തരത്തിലുള്ള വലകൾ കാര്യങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള വലകൾക്കിടയിലൂടെ മീൻകുട്ടികൾ ഇങ്ങനെ പരന്നൊഴുകൂട്ടാ. മീനുകൾ മീൻകുട്ടികളൊക്കെ പുറത്തേക്ക് പോകാനുള്ള സാധ്യത ഉണ്ട്. വലിയ മീനുകളൊന്നും പോകാത്ത രീതിയിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. മഴ ഇനിയും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ബുദ്ധിമുട്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയൊക്കെ ബണ്ടിലേക്ക് വെള്ളം മറിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് തൊട്ട് പുറത്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു മീൻകുളം കാണാൻ പറ്റും. ഇതിൻ്റെ ഇപ്പുറത്ത് സോളാർ ഉണ്ടായിരുന്നു. ഇവിടെ സോളാറൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടാണ് പമ്പ് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നടക്കുന്ന ഏരിയ ഉണ്ടല്ലേ, ഈ ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ബണ്ടിലേക്ക് വെള്ളം മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഈ കാണുന്നതും മീൻകുളം തന്നെ. അപ്പോൾ ഈ രണ്ട് മീൻകുളം തമ്മിൽ ജോയിൻ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെയുള്ള സിറ്റുവേഷനാണ് പുറത്തൊക്കെ ഉണ്ടല്ലോ. മൊത്തം വെള്ളം ഇങ്ങോട്ട് പരന്നൊഴുകിയ സാഹചര്യം ഉള്ളത്. ഇതിൻ്റെ അപ്പുറത്ത് ഇനി കായലാട്ടാ, കായലിലേക്ക് വെള്ളം മറിഞ്ഞിട്ടുണ്ട്. ഇവിടൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലകൾ കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ മീനുകളുണ്ടെങ്കിൽ മീനുകളെ പിടിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടില്ലെങ്കിൽ മീനുകൾ പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. എപ്പോൾ കയറിയ നമ്മള്?
രാവിലെ കേറിയിട്ടുള്ളൂ.
ഏ നമ്മളിപ്പോൾ ആ ഏരിയയിൽ നിന്ന് ഇങ്ങോട്ടാ നടന്നു വന്നത്. കണ്ടില്ലേ, ഈ ഒരു മീൻകുളവും ഇപ്പുറത്തുള്ള മീൻകുളവും തമ്മിൽ കണക്ട് ആയിട്ടുണ്ട്. ഇവിടെ ഒരു ബണ്ടുണ്ട്. ഈ ബണ്ടിൻ്റെ ഇപ്പുറത്ത് നേരെ കായലാട്ടാ. കായലുണ്ടില്ലേ വന്ന് കയറി നിൽക്കണ വെള്ളം. ഇവിടൊക്കെ പരന്നല്ലേ, ഈ ഏരിയയിലൊക്കെ പരന്നിട്ടാ വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് പരന്നിട്ടുണ്ട്. ഇവിടെ വല ഇട്ടിക്കണ? ആ അതാ ഉള്ള വലയൊക്കെ പഴയതും പുതിയതൊക്കെ പല ഒപ്പിച്ചിട്ടൊക്കെ ഇങ്ങനെ ഇട്ട് നിരത്തി വെച്ചിക്ക. രണ്ട് പൊരിക്ക് ഇവിടെ കുടിയുന്നുണ്ട്. വല അങ്ങോട്ട് വരെ ഇട്ട് വെച്ചിക്കണല്ലേ? അത് അവിടെ കുടിയുണ്ട്, മീൻ കുടിയുണ്ട്, പൊരിക്കുന്നുണ്ട് അവിടെയൊക്കെ. അതാണിപ്പോ ഫാമിലെ അവസ്ഥ കേട്ടോ. ഇപ്പൊ ഇങ്ങോട്ടൊക്കെ പരന്നൊഴുകിയ സ്ഥിതിയല്ലേ, കണ്ടില്ലേ?
കുട്ടികളിപ്പോ ദാ കൊറേയൊക്കെ പോയി. ഇങ്ങനെ നിക്കണാരോണ്ടേ പെട്ടെന്നല്ല വെള്ളം കയറി.
ആ ആ അപ്പൊ ഇതിൽ എന്തൊക്കെയാ മീൻകുട്ടികളുണ്ടായിരുന്നത് നമ്മൾ ബ്രീഡായിട്ടുണ്ടായിരുന്നത്?
ഇത് കൊറേയൊക്കെ പോയി, വല ഇട്ടിട്ടില്ല. ഇതിലിപ്പോ മറ്റേ നമ്മളെ വരാലിന്റെ കുട്ടികളില്ലേ, അതുണ്ടായിരുന്നു.
ആ
പിന്നെ ഒരു കുളത്തില് വാളക്കുട്ടികളുണ്ടായിരുന്നു, അത് കുറച്ചൊക്കെ പോയി.
ആ
ഈ വരാല് ഫുള്ള് പോയി. അത് കാരണം കായലും കുളം പാടെ ഒന്നായി. നല്ല അല്ല പോയി, അത് പോവും, എന്തായാലും പോവും.
പോയി ഉറപ്പിക്കാൻ പറ്റില്ല, ചിലപ്പോ ചടി പോവല്ലേ.
ആ പോവും. വരാലിന്റെ കുട്ടികളൊക്കെ പോയി. ഇനി വാളക്കുട്ടികളുണ്ടായാലും കുറച്ച് അതും കയറി പോവും.
ഉം. പിന്നെ കടു, പൊരിക്ക്, തിലാപ്പി.
അതൊക്കെ അവിടെ വല കുടുങ്ങി കിടക്കണുണ്ടോ നിങ്ങള്?
ആ അവിടെ പൊരിക്കൊക്കെ ഉണ്ട്.
അതുപോലെ ഇങ്ങനെ ആ അതേപോലെ ഇങ്ങനെ നമ്മളാ വല ഇടണതിന്റെ മുമ്പ് കൊറേ പോയിണ്ടാവും.
വല കുടുങ്ങാത്തതൊക്കെ ഇങ്ങനെ.
അങ്ങനെയൊക്കെ ആയിട്ട് വലപ്പം ഇന്ന് രാവിലെ ഇട്ടിട്ടുള്ളൂ.
ആ വല എപ്പോഴാ ഇട്ടത്? രാവിലെ ഇട്ടിട്ടുള്ളൂ അല്ലേ?
ഉം.
എപ്പോഴും വെള്ളം ഇതായത് കയറി
വെള്ളം പുലർച്ചെ ഇത് ഒരു അഞ്ചരക്കെ ആകുമ്പോ വെള്ളം കേറണുള്ളൂ.
കയറണുള്ളൂ അല്ലേ? അപ്പോൾ
ഒരു ആറ് മണിയൊക്കെ ആയപ്പോ ആറര ആറേക്കാലൊക്കെ ആയപ്പോ ഇതിന് ഫുള്ള് ഒപ്പായി.
ഒപ്പായില്ലേ?
ഉം.
ഈ കുളത്തിന്റെ മുകളിലൊക്കെ കണ്ടില്ലേ ഇങ്ങനെ നെറ്റ് അടിച്ചിക്കണ്, പക്ഷികളിൽ നിന്നൊക്കെ മീനുകൾക്കൊരു സംരക്ഷണം കൊടുക്കാനായിട്ടോ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ സൈഡിൽ കുളത്തിന്റെ ഈ സൈഡിൽ കുറച്ച് ഹൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ അപ്പുറത്ത് അങ്ങോട്ട് പാടം കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെ ഒരു ഒഴുക്ക് കാണുന്നില്ല. പക്ഷെ ആ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടെയൊക്കെയാണ് നല്ല രീതിയിൽ വെള്ളം കയറിയിട്ട് ഉണ്ട്. ആ സൈഡിലൊക്കെ കാണുന്നുണ്ട്. എന്തേ കണ്ണനാ ഇവിടെ മീനെന്താ കുടിക്കണമെന്ന് പറഞ്ഞ ഇവിടെ വലക്കുടിയാ?
ഉം. കേറി പോവാണ്.
അപ്പൊ ഇതുപോലെ വെള്ളം വരുന്ന ഏരിയ കൂടെ ഒക്കെ ഇവര് കയറി പോണ്ടാവൂലേ?
ഈ കൊടുത്തടാ.
ഇതിപ്പോ നമ്മള് വല ഇടുന്നതിന് മുമ്പ് കൊറേ കേറിപ്പോയി.
കേറിണ്ടാവോ?
ഉം.
അപ്പൊ നേരത്തെ തന്നെ വല ഇട്ടതുകൊണ്ട് കുറെയൊക്കെ കഴിച്ചില്ലായില്ലേ?
രാ- രാത്രിയിലൊക്കെ കൊറേ കേറും. ഇപ്പൊ പകല് കേറുന്നതിനെക്കാട്ടിയും കൂടുതൽ രാത്രി കേറും.
ആ, അപ്പൊ ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പിടിച്ച് ടാങ്കിലേക്ക് മാറ്റൂല്ലേ?
ഇത് ഇഞ്ഞായി കിട്ട് കഴിഞ്ഞാ പിന്നെയും പോകൂലേ?
ആ, അപ്പൊ തിരിച്ച് ടാങ്കിലേക്ക് മാറ്റും.
ആ ടാങ്കിലേക്ക് പോകും.
ആവശ്യക്കാർ വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കും അല്ലേ?
ആ കൊടുക്കും.
ഓക്കെ. അധികം ഈ കണ്ണനും പൊരിക്കുമായിരിക്കും അല്ലേ കൂടുതൽ കയറി പോണ്ടോവാ?
ആ പിന്നെ വാള അങ്ങനെ പോകൂല.
വാള പോലല്ല. ആ,
കണ്ണനും പരിക്കും കടും വെള്ളം ഒലിക്കണോട്ട് കൂടെ കടും കേറിപ്പോവും.
കടും കയറി പോലെ.
ഉം.
ആ, ഇവിടെ ഈ ഏരിയയിൽ നിന്നൊക്കെ ചെറുതായിട്ട് വെള്ളത്തിന്റെ ഇടയിൽ കൂടി ഒക്കെ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ അങ്ങോട്ട് മറിയുന്നുണ്ടായിരിക്കും. അപ്പൊ ഇതുപോലെ കണ്ടാടി വല ഇട്ട് കൊടുത്തിട്ടില്ലാണ്ട് ഇവരൊക്കെ എപ്പോഴോ ഈസി ആയിട്ട് കയറി പോകുന്ന സാഹചര്യം ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ കുറെ വല ഇട്ടുകൊണ്ട് ചെറിയ മീനെ പിന്നെ കയറി പോകാൻ ചാൻസ് ഉണ്ടാവുള്ളൂ വലന്റെ ഇടയിൽ കൂടി അല്ലേ?
ഉം.